ആദില ചതിച്ച വിഷമത്തിലാണ് കേട്ടോ നമ്മുടെ പാവം ഷാനവാസ്. എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും പിറ്റേ ദിവസം ഒന്നും അറിയാത്ത പോലെ വന്നിട്ട് അനുമോളെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്ത അവസ്ഥയായിരുന്നു ആര് ഇത് ചെയ്തത്. ഒരിക്കലും ആരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ചെയ്യുമെന്ന്. വളരെയധികം നെഗറ്റീവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട അനുമോളിന്. PR ആണ് എന്നിങ്ങനെയുള്ള കമൻറ്റുകൾ. PR ഇത്രമാത്രം രീതിയിൽ മറ്റുള്ളവരെ സ്വാധീനിക്കുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും PR അതുപോലെ തന്നെ അനുമോളും ബിഗ് ബോസ് 6 7-ലെ സീസൺ 7-ലെ ഫേമസ് കണ്ടസ്റ്റൻ്റായി മാറിയിരിക്കുകയാണ്. ഷാനവാസ് ഈ കാര്യത്തെക്കുറിച്ചെല്ലാം അനുമോളോട് സംസാരിക്കുകയാണ്. അതുപോലെ തന്നെ അനുമോളാണെങ്കിൽ ചേട്ടാ ഞാനൊരിക്കലും അവരെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചിട്ടില്ല അങ്ങനെ സംസാരിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചതി പല തീരത്തിലാണ് വരുന്നത്. ആ ചതി ഒരെണ്ണത്തിൽ പെട്ടത് അനുമോളാണ്. ശരിക്കും പറഞ്ഞാൽ ശൈത്യയും അതുപോലെ തന്നെ ആര് അവരുടെ മോനും പെട്ടു. കഷ്ടം തന്നെ.